നമസ്കാരം, ഇത് തിരുവാതിര നാളുകാർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. ഡിസംബർ 31, 2024-നുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ നടക്കാം, ഇതാണ് നമ്മൾ നോക്കുന്നത്. തിരുവാതിര നാൾ. ഭഗവാനെ, ഓറക്കിൾ മെസ്സേജാണ് നമ്മൾ നോക്കുന്നത്. ഓറക്കിൾ മെസ്സേജാണ് നോക്കുന്നത്. കുറച്ചധികം കാർഡ്സ് വീണിട്ടുണ്ട്. ഓക്കെ, ഓം നമോ ഭഗവതേ രുദ്രായ എന്ന നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് നിങ്ങൾ ഈ മന്ത്രം ജപിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങൾ ക്രിസ്ത്യൻ, മുസ്ലിം, വേറെ ഏത് ജാതിയിലാണെങ്കിലും നിങ്ങളുടെ മതങ്ങൾ എന്താണ് പറയുന്നത് ആ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുക. പിന്നെ നിങ്ങളുടെ ഒരു ഫ്രഷ് സ്റ്റാർട്ട്, ഇപ്പോൾ എല്ലാം നടന്നത് പോട്ടെ, ഇനി ഒരു ഫ്രഷ് സ്റ്റാർട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള വഴി തെളിയിച്ച് വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ എല്ലാവരെയും മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അവരിൽ നിന്ന് ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ വേണം സഹായിക്കാൻ. പിന്നെ ഡിവൈൻ ഇൻ്റർവെൻഷൻ, നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ആവശ്യമാണ്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും 100% ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും ചെയ്യുക. പിന്നെ ഒരു ഡിസിപ്ലിൻ, ലൈഫിലേക്ക് ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരിക, സത്യസന്ധത, ഡിസിപ്ലിൻ, ഇതെല്ലാം കൊണ്ടുവരിക. അത്രയുമാണ് തിരുവാതിര നാളുകൾക്കുള്ള ഓറക്കിൾ മെസ്സേജ്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഓറക്കിൾ മെസ്സേജസ് വന്നത്? എന്തുകൊണ്ടാണ് തിരുവാതിര നാളുകാർക്ക് ഇങ്ങനെയുള്ള ഒരു തിരുവാതിര ആരുടെ നാളാണ്? ശിവൻ്റെ ആണോ? തിരുവാതിര ശിവഭഗവാന്റെ നാളാണോ തിരുവാതിര? അറിയില്ല ഭഗവാനെ. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഓറക്കിൾ മെസ്സേജ് വന്നത്? നിങ്ങളുടെ ഫാമിലി ലൈഫിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. ഒരു തേർഡ് പാർട്ടി ഉണ്ട് നിങ്ങളുടെ ഫാമിലി ലൈഫിൽ. അവർ കാരണം നിങ്ങളുടെ ലൈഫിൽ വലിയൊരു പ്രശ്നം ഉണ്ടായി. ചിലപ്പോൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിരിക്കാം, നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരുമിച്ച് താമസിക്കുന്നവരായിരിക്കാം. പക്ഷേ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്ത, ഒരു സ്നേഹമില്ലാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. മനസ്സിലായി? ഇഷ്ടംപോലെ പണവും പ്രതാപമുള്ള ഫാമിലി ആയിരുന്നു, പക്ഷെ ഇവർ വന്ന് കയറിയതോടുകൂടി എല്ലാം തവിട് പൊടിയായി എന്നാണ് കാണിക്കുന്നത്. തിരുവാതിര നാളുകാരുടെയാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, എല്ലാം താറുമാറായി, പൈസയെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഭർത്താവിൻ്റെയോ ഭാര്യയോടോ സ്നേഹം നഷ്ടപ്പെട്ടു, സമാധാനമില്ല വീട്ടിൽ, എല്ലാ പ്രശ്നങ്ങളും കാണിക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെയാണെങ്കിൽ ഇപ്പം എന്താ നടക്കുന്നത്?
ഡെത്ത്, അവസാനം. ഒരു വഴി കാണുന്നില്ല, എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, ഈ തേർഡ് പാർട്ടിയെ എങ്ങനെ ഒഴിവാക്കാം, ഇതൊന്നും ഒരു പിടുത്തവുമില്ല. വീട്ടിലേക്ക് തേർഡ് പാർട്ടിയുള്ള വീടുകളുടെ കാര്യം സംസാരിക്കും. എനിക്ക് റീഡിങ് വരുമ്പോൾ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, എങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കുമ്പോൾ ജോലിയുള്ള ആളാണ് ഒരാളെങ്കിൽ അയാൾ വീട് നോക്കും. അപ്പോൾ ബാക്കി മറ്റേ ആൾ അവരുടെ പേഴ്സൺ ഉള്ളതെല്ലാം തേർഡ് പാർട്ടിക്കാണ് കൊടുക്കുന്നത്. വീട്ടിലേക്ക് മക്കൾക്കും ഭാര്യയ്ക്കും അല്ലെങ്കിൽ ഭർത്താവിനും വീടിനും വേണ്ടി ഒന്നും ചെയ്യാതെ തേർഡ് പാർട്ടിക്കെല്ലാം കൊടുത്തു തീർക്കുന്ന കുറേ മനുഷ്യരുണ്ട് ഇവിടെ. അതെന്ത് സ്വഭാവമാണെന്ന് മനസ്സിലാവുന്നില്ല, അതെന്തൊരു ക്രൂരതയാണ്, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടി ചെയ്യാൻ ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ തേർഡ് പാർട്ടിക്ക് എല്ലാം കിട്ടുന്നുണ്ട്, ഉള്ളതെല്ലാം വാരിക്കോരി കൊടുക്കുന്നുണ്ട്. നമ്മളൊരു 10 രൂപ ചോദിച്ചു കഴിഞ്ഞാലുണ്ടെങ്കിൽ തരാൻ മടി, എന്തിനു വേണ്ടിയിട്ടാണ്, ഇപ്പം പൈസയില്ല. മനസ്സിലായോ? അതൊരു മഹാവൃത്തികെട്ട ഒരു മെൻറ്റാലിറ്റിയാണ്. അതാണ് തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് വരുമ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഫാമിലി ലൈഫിലേക്ക് കടന്നു. അതുകൊണ്ട് കഷ്ടപ്പെടുന്നത് ജോലിയില്ലാത്ത ആരാണ് വീട്ടിലിരിക്കുന്നത്, ഭർത്താവാണോ ഭാര്യയാണോ, അവർ കഷ്ടപ്പെടുന്നു. കൂടെ മക്കൾ, വാടകയ്ക്കാണ് താമസിക്കുന്നെങ്കിൽ പൈസ കൊടുക്കാനില്ല, പിള്ളേരുടെ ഫീസ് കൊടുക്കാൻ പൈസയില്ല, ഭക്ഷണത്തിന് പൈസയില്ല. അപ്പോൾ ഇറസ്പോൺസിബിളായിട്ട് പെരുമാറുന്ന കുറേ മനുഷ്യർ, അവരുടെ ഇടയിൽ കിടന്ന് നരകിക്കുന്ന നിങ്ങൾ, മനസ്സിലാവുണ്ടോ? അതാണ് ഇവിടെ കാണിക്കുന്നത്. സത്യം നുണ മാത്രം പറയുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ കൂടെയുള്ള തേർഡ് പാർട്ടിയുമായിട്ട് റിലേഷൻഷിപ്പുള്ള നിങ്ങളുടെ പേഴ്സൺ നുണ മാത്രമേ പറയുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു അവസാനം നിങ്ങൾ ആഗ്രഹം, അല്ലെങ്കിൽ ഇതിനൊരു വ്യത്യാസം വരണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ ഒന്നും നടക്കുന്നില്ല. മനസ്സിലായോ? നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് അർഹതപ്പെട്ട, നിങ്ങൾക്കും കുട്ടികൾക്കും അർഹതപ്പെട്ടതൊക്കെ തേർഡ് പാർട്ടിക്കാണ് പോകുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ? എല്ലാം നെഗറ്റീവാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ സ്ഥായിയായ സ്വഭാവം ഇതാണ്. മനസ്സിലാവുണ്ടോ? ഈ പേഴ്സൺ എന്ന് വെച്ചാൽ ഒരു ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം ഒരു നിങ്ങളുടെ ഫാമിലി ആണ് മൊത്തം. അപ്പോൾ നിങ്ങളുടെ വരവിന് അതീതമായ ജീവിതമായിരുന്നു, ചിലവുകളുള്ള ഒരു ലക്ഷൂറിയസ് ലൈഫായിരുന്നു നിങ്ങളുടെ. പക്ഷെ നിങ്ങളുടെ വരവിൽ ഒതുങ്ങാത്തതാണ് ഒരു ഇതാണ്. അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സണ് ഭയങ്കര സ്ട്രെസ് ഉണ്ടായിരുന്നു. മനസ്സിലാവുണ്ടോ? അതാണ് ഇവിടെ കാണിക്കുന്നത്. ഈ പേഴ്സൺ ഒരു ഇമോഷണലി ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു നിങ്ങളുടെ പേഴ്സൺ. മനസ്സിലായോ? കാരണം ഈ നിങ്ങളുടെ കുടുംബത്തിൽ ഭയങ്കരമായ പ്രൗഢിയുള്ള ഫാമിലികളിൽ, പണ്ടേ പണമുള്ള ഫാമിലികളിൽ എന്താ പറ്റുന്നത്, പണം കുറയുന്നോറും നിങ്ങളുടെ ജീവിത രീതി മാറുന്നില്ല. അതാണ് സിനിമയിൽ നമ്മളൊരു സെലിബ്രിറ്റി ആയിട്ട് മാറുമ്പോൾ നമ്മളുടെ ജീവിത രീതി വളരെ അങ്ങ് മാറും. മനസ്സിലാവുണ്ടോ? അപ്പം നമുക്ക് ആർഭാടമാണ് പിന്നെ. അപ്പോൾ പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വരവ് കുറയുമ്പോൾ നമുക്ക് ആർഭാടം കുറയ്ക്കാൻ പറ്റില്ല. കാരണം നാട്ടുകാർ നോക്കുന്നുണ്ട്, എല്ലായ്പ്പോഴും നമ്മൾ ഒറ്റയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മൾ കടം മേടിക്കുന്നു, നമ്മൾ വെറുതെ ആർഭാടം കാണിക്കുന്നു, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് ചിലപ്പോൾ പണനഷ്ടം ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സ്ട്രെസ്സിലായിരുന്നു പേഴ്സൺ. അപ്പോൾ നിങ്ങൾ അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചെലവുകൾ ചുരുക്കിയിട്ടില്ലായിരിക്കാം. അപ്പം അതിൻ്റെ ഭയങ്കര സ്ട്രെസ്സ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു എന്താ പറയുക, ഒരു സൊല്യൂഷൻ ആയിട്ടാണ് പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻ തുടങ്ങുന്നത്. പലർക്കും പലതും ഒരു എക്സ്ക്യൂസാണ്. ഇവിടെ എന്താ നടന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെയാണ് കാണിക്കുന്നത്. മനസ്സിലാവുണ്ടോ? എന്ന് വെച്ചാൽ ആർഭാട ജീവിതമാണ്, പൈസ ഇല്ലെങ്കിലും ആർഭാടം കാണിക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുറച്ച് മറ്റുള്ളവരെ കാണിക്കുന്നതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളായിരിക്കാം. അപ്പോൾ ഈ പേഴ്സൺ അതൊരു ബേർഡനായിട്ട് മാറുകയാണ്. എന്ത് ചെയ്തിട്ടും പണം എത്തിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മനസ്സ് തകർന്നിട്ട് അല്ലെങ്കിൽ ഇമോഷണലി ഭയങ്കര പ്രശ്നമായിട്ട് അതിൽ നിന്നൊരു റിലീസായിട്ടാണ് തേർഡ് പാർട്ടിയായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണ് തേർഡ് പാർട്ടിക്ക് കൊടുക്കാൻ, അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾക്കൊന്നും തരാത്തതാണെന്നാണ്. തേർഡ് പാർട്ടിക്ക് കൊടുക്കാൻ പോലും നിങ്ങളുടെ പേഴ്സണ് കയ്യിൽ പൈസയില്ല. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ കയ്യിലെ പൈസ തേർഡ് പാർട്ടി അല്ല കൊണ്ടുപോകുന്നത്, ആ പേഴ്സൻ്റെ കയ്യിൽ പൈസ ഇല്ല പണ്ടത്തെ പോലെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കാൻ വിട്ടുപോകുന്ന കാര്യം. ഈ പേഴ്സൺ ഭയങ്കര സ്ട്രെസ്സിലായിരുന്നു, അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ തുടങ്ങിയേക്കുന്നത്. ഈ പേഴ്സൺ തേർഡ് പാർട്ടിക്ക് അധികം പൈസ ഒന്നും കൊടുക്കുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങൾക്ക് ഓക്കെ ഭയങ്കര ശമ്പളമുള്ള ആളാണ്, 10-30,000 രൂപ, 20,000 രൂപ എവിടെ പോകുന്നു? ഇപ്പം അത് ഈ പേഴ്സൻ്റെ ചിലവ് കഴിഞ്ഞാൽ ബാക്കി പൈസ എവിടെ പോകുന്നു ഞങ്ങൾക്കറിയില്ല. പേഴ്സണ് പൈസ ഇല്ല. നിങ്ങൾ വിചാരിക്കുന്ന തേർഡ് പാർട്ടിക്ക് കൊടുക്കുന്നു, തേർഡ് പാർട്ടിക്ക് കൊടുക്കാൻ പൈസ ഇല്ല ഈ പേഴ്സണ്. നിങ്ങൾക്ക് തരാനോ തേർഡ് പാർട്ടിക്ക് കൊടുക്കാനോ നിങ്ങളുടെ പേഴ്സൻ്റെ അടുത്ത് പൈസ ഇല്ല. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ നെക്സ്റ്റ് ആക്ഷൻ എന്തായിരിക്കണം? നമ്മളറിയാത്ത പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. നമ്മളൊന്ന് ശരിക്കൊന്ന് ശ്രദ്ധിച്ചാലേ നമുക്ക് കാര്യങ്ങൾ പിടുത്തം കിട്ടും. പക്ഷെ നമ്മളെപ്പോഴും നമ്മളുടെ അയ്യോ നമുക്കിത് ഇങ്ങനെയാണ്, എന്തൊരു കഷ്ടമാണ് ആ എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ നമ്മൾ അറിയുന്നില്ല ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ. ഇവിടെ നിങ്ങൾക്ക് പൈസ തരാത്തത് ഈ പേഴ്സൺ ചിലപ്പോൾ സേവ് ചെയ്യുന്നുണ്ടാവും, സെൽഫ് പ്രൊട്ടക്ഷൻ. എല്ലാം കൂടെ എടുത്ത് ചിലവാക്കി കഴിഞ്ഞാൽ അവസാനം തെണ്ടേണ്ടി വരുമെന്നൊരു പേടിയുള്ളത് കൊണ്ടാണ് ഈ പേഴ്സൺ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കുറച്ചൊരു സ്റ്റിഞ്ചി, നിങ്ങളുടെ ചിലവുകൾ കുറയ്ക്കുക, അതാണ് പറയുന്നത്. ചിലവുകൾ കുറയ്ക്കുക, വരുമാനം വരാനില്ല, ഇനി ഇങ്ങോട്ട് ഇൻകം വരാനില്ല. പേഴ്സണിന് ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, ഇതൊന്നും നിങ്ങൾ അറിയുന്നില്ല. ചിലപ്പോൾ ബിസിനസ് പൊളിഞ്ഞു പോയിട്ടുണ്ടാവും, ഇതൊന്നും നിങ്ങൾ അറിയുന്നില്ല. മനസ്സിലാവും? നിങ്ങൾ തേർഡ് പാർട്ടിയുടെ പുറകെ, തേർഡ് പാർട്ടി ചിന്തയിലാണ് പോകുന്നത്. ജീവിതം തകർന്ന തേർഡ് പാർട്ടി കാരണം, തേർഡ് പാർട്ടി ഇതിന് ഇടയിൽ വന്ന് കയറിയെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതം അതിനു മുമ്പേ തകർന്നു തുടങ്ങിയതാണ് ബിസിനസ്. അപ്പോൾ പൈസ വരാനില്ല. അപ്പോൾ നിങ്ങൾ ഇമോഷണലായിട്ട് ആലോചിക്കാതെ തല കൊണ്ട് ആലോചിക്കാനാണ് പറയുന്നത്. പ്രാക്ടിക്കലായിട്ട് ലോജിക്കലായിട്ട് ആലോചിക്കൂ. നിങ്ങൾ ചിന്തിച്ച് നോക്കുക എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യം പിടുത്തം കിട്ടും. അതും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള, എവിടെയാണ് തെറ്റ്, ആരുടെ കയ്യിലാണ് തെറ്റ്, ആർക്കൊക്കെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി എന്തോരം ഉണ്ട് ഈ പ്രശ്നങ്ങൾക്ക്, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു മനസ്ഥിതി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്നാണ് പറയുന്നത്. അപ്പം ഇതാണ് തിരുവാതിരല്ലേ? അതെ, അതിൻ്റെ റീഡിങ്. അപ്പോൾ ഇവിടെ സ്ട്രോങ് ആയിട്ട് സോഡിയാക് സൈൻസ് വെർഗോ ഉണ്ട്, സ്കോർപ്പിയോ ഉണ്ട്. പിന്നെ സ്കോർപ്പിയോ ഭയങ്കര സ്ട്രോങ് ആണ്, അതാണ് സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ ഇവിടെ. ബാക്കിയൊക്കെ മൈനറാണ്. അപ്പോൾ ഇതാണ് തിരുവാതിര നാളിൻ്റെ റീഡിങ് കേട്ടോ.